ഹലോ, ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കാൻ ചില ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഈ ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ ബോഡിയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അമിതമായിട്ട് വരുന്ന തടി, അതുപോലെ തന്നെ നമുക്ക് വിളർച്ച, രക്തക്കുറവ്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ബീറ്റ്റൂട്ട് ജ്യൂസ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ബീറ്റ്റൂട്ട് ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, നല്ലതുപോലെ റിസൾട്ട് കിട്ടുകയും ചെയ്യും, നല്ല വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രമാത്രം ക്വാണ്ടിറ്റി വേണം അതനുസരിച്ചിട്ട് ബീറ്റ്റൂട്ട് എടുക്കുക. ഇപ്പം ഞാൻ ചെറിയൊരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ ഒരു വലിയ ഗ്ലാസ് നിറച്ച് കിട്ടും കേട്ടോ. അതിനകത്തോട്ട് ഞാൻ കൂടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങയുടെ ജ്യൂസും അതുപോലെ തന്നെ ഒരു 3 ഡേറ്റ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഡേറ്റ്സും നമ്മുടെ ബീട്രൂട്ടും ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഒരുപാട് വെള്ളം ചേർത്ത് ആദ്യം അരയ്ക്കാൻ നിൽക്കരുത്, കാരണം ഇത് പീസുകളായിട്ട് കിടക്കുന്നതുകൊണ്ട് അരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചതിന് ശേഷം മാത്രമേ ബാക്കി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ദാണ്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ വെയിറ്റ് കുറയാനും അതുപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പം ഈ വിളർച്ച, രക്തക്കുറവൊക്കെ ഒരുപാട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ജ്യൂസിനകത്തോട്ട് ഒരു സ്പൂൺ നാരങ്ങാ നീരും അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഹണിയാണ്. അപ്പോൾ ഈ ഹണിയും നാരങ്ങ നീരും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഹണിയൊക്കെ വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, കാരണം വെയിറ്റ് ലോസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഹണിക്ക് പകരം വേണമെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പനങ്കൽക്കണ്ടുണ്ടെങ്കിൽ കൽക്കണ്ട് ഇട്ട് കൊടുത്താലും മതി കൊച്ചുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. ഇപ്പം ഞാൻ ഹണി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നാരങ്ങാ നീരും അതിനകത്തോട്ട് ഒരു സ്പൂൺ ചിയാ സീഡ്സുമാണ് ഇട്ട് കൊടുക്കുന്നത്. ചിയാ സീഡ്സ് നമ്മൾക്കറിയാലോ ധാരാളം ഫൈബേഴ്സ് ഉള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കാവട്ടെ അല്ലെങ്കിൽ മുതിർന്നവർക്കാവട്ടെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ചില ആൾക്കാർക്ക്, അതായത് ആസ്മാറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പം ചിയാ സീഡ്സ് അവർക്ക് അത് നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടണമെന്നില്ല. മീൻസ് അവർക്ക് ഇറിറ്റേഷൻസ് പല പല അസുഖങ്ങൾക്ക് കാരണമാകാം. കാരണം എന്തെങ്കിലും അലർജി അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്ന അലർജിക് പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരവരെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള ഡ്രിങ്ക്സും അതുപോലെ തന്നെ ചിയാ സീഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ നിൽക്കാവുള്ളൂ കേട്ടോ. ഇത് നോർമലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ അടുപ്പിച്ച് കുറച്ച് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചത്തോളം ഒന്ന് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് നല്ലതുപോലെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആവാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്, ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. Okay friends.